നമസ്കാരം, ഞാൻ ഗണേഷാണ്, G K properties Palakkad. പതിനെട്ട് സെന്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വാർക്ക വീടുമാണ് നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. thiruvilwamala Pampady Nehru കോളേജിൽ നിന്ന് ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. thiruvilwamala Kuzhalmannam main റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഈ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥൻ നേരത്തെ ചോദിച്ചത് പതിനെട്ട് ലക്ഷം രൂപയായിരുന്നു. ഇപ്പോൾ വില കുറവാക്കിയിട്ടുണ്ട്. പതിനാല് ലക്ഷം രൂപ ലാസ്റ്റ് പ്രൈസാണ്. പതിനാല് ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ അല്പം ലോൺ ഉള്ളതുകൊണ്ട് അഞ്ച് ലക്ഷം രൂപ എമർജൻസി ആയിട്ട് ആവശ്യമുണ്ട്. അഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ നമുക്ക് എട്ട് മാസമോ ഒമ്പത് മാസമോ വരെ സമയം ലഭിക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടിയുടെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തതാണ്. G K properties Palakkad എന്ന യൂട്യൂബ് ചാനൽ ഇതിന്റെ ഫുൾ വീഡിയോ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഇതൊരു ഷോർട്ട് വീഡിയോ മാത്രമാണ്. വെറും പതിനാല് ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് സെന്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം. Thank.